നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും അഭിവൃദ്ധിയും സമാധാനവും റാഹത്ത് ലഭിക്കാൻ വേണ്ടി എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഈ പറയുന്ന എഴുപത് തവണ ചൊല്ലാൻ തയ്യാറുള്ള ആരുണ്ടോ അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമാകുന്ന രൂപത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കും മഹാന്മാർ ചൊല്ലാൻ വേണ്ടി പറഞ്ഞതാണ് ഇന്നും ജീവിച്ചു ഒരുപാട് ആലിമീങ്ങൾ പതിവാക്കി വരുന്നതാണ് ഈ ഒരു മനസ്സിലാക്കിയിട്ട് എഴുപത് തവണ എല്ലാ വെള്ളിയാഴ്ച ദിവസവും ജുവയ്ക്ക് ശേഷം പുരുഷന്മാർ ലോഹറിന് ശേഷം അവരുടെ നിസ്കാരത്തിന് ശേഷം സഹോദരിമാർ ഇത് ചെയ്യാൻ വേണ്ടി തയ്യാറായ എഴുപത് തവണയാണ് ചെയ്യേണ്ടത് എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ച ദിവസം ചെയ്യുകയും വേണം ഒരു ദിവസവും ഒഴിവാക്കാതെ ചെയ്താൽ നല്ല ഫലമുണ്ടാകും എന്നുള്ളതാണ് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ചൊല്ലുന്നത് കാരണമായിട്ട് അത്ഭുതകരമാകുന്ന മാറ്റങ്ങൾ കാണാൻ സാധിക്കും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ആ ദ്വാന് ഏതാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കൃത്യമായി നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചാൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്കിത് ഏർ കാണാതെ പഠിക്കാനും ജീവിതത്തിൽ ഏത് സമയത്തും പഠിക്കാനും സാധിക്കും അള്ളാഹു നമുക്ക് തോഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വെള്ളിയാഴ്ച ദിവസം ജുവ നിസ്കാരത്തിന് ശേഷം സഹോദരിമാരാണെങ്കിൽ അവരുടെ നിസ്കാരത്തിന് ശേഷം എഴുപത് തവണ ഈ പറയുന്ന ആരെങ്കിലും പതിവാക്കിയാൽ അവർക്ക് ദാരിദ്ര്യം ഒരു കാരണവശാലും ഉണ്ടാകൂല അതേപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും അള്ളാഹുവിന്റെ ഒരു പ്രത്യേകമായ നോട്ടം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും അതിനെ ഈ ദ്വാഴ പതിവാക്കണം ഞാൻ പറയുന്ന ഈ ദ്വാഴ ഇൻഷാ അല്ലാ ഞാനോട് എഴുതി കാണിക്കുന്നുണ്ട് അത് നിങ്ങൾ പതിവാക്കാൻ തയ്യാറായാൽ വലിയ വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും അള്ളാഹുസുബനുഹു തലേ നമുക്ക് തോഫീഖ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ ഒരു ദ്വാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഉൽഹസനയിലെ പല നാമങ്ങളും ഇതിലുണ്ട് അതുകൊണ്ട് തന്നെ ഇത് അള്ളാഹുവിൻ്റെ ഇസ്മുകളാണ് അള്ളാഹുവിന്റെ നാമങ്ങളാണ് ആ ബഹുമാനത്തോടെയും ആദരവോടുകൂടെയും നിങ്ങൾ ഈ ദ്വാഴ ചെയ്യണം അപ്പൊ ആ ഒരു വിശ്വാസത്തോടു കൂടെ ഇങ്ങനെ എഴുപത് തവണ ഇത് പതിവാക്കിയിരുന്ന മഹാന്മാരുണ്ട് അങ്ങനെ കൈപ്പുക്കം പതിവാക്കിയവർക്ക് ഐശ്വര്യം പറക്കത്ത് ധാരാളമായി വന്നിട്ടുണ്ട് അവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇത് കേൾക്കുമ്പോൾ തന്നെ ആരുടെയെങ്കിലും മനസ്സിൽ നിഷ ഞാൻ അത് വാഴ കേൾക്കുമ്പോൾ തന്നെ ഞാനത് പതിവാക്കാൻ തീരുമാനിച്ചു എനിക്ക് ഓർമ്മയുള്ള കാലത്തോളം ഞാനത് ചൊല്ലുമെന്ന് നീയത്തെടുക്കാൻ തയ്യാറുള്ളവരുണ്ടോ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അവരൊക്കെ നിഷാദ എഴുതി അറിയിച്ചാലേ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നത് കൊണ്ടും നിങ്ങളത് കേൾക്കുന്നത് കൊണ്ടൊക്കെ നമുക്കൊരു ഉപകാരം ലഭിക്കുമല്ലേ അല്ലെ നമ്മളിങ്ങനെ പറയുമ്പോ നമ്മുടെ ആധുനികമായ ലക്ഷ്യം ഇത് കേട്ട ആരെങ്കിലും ഇത്തരം അണലുകളിലേക്കും നന്മകളിലേക്കും വന്നാൽ അതിന്റെ ഒരു പ്രതിഫലം നിങ്ങൾക്ക് രേഖപ്പെടുത്തി ഒട്ടും കുറയാതെ പറയുന്നവർക്കും അഷ്റഫുൽ തങ്ങൾ ുംഷറഫ് ആരെങ്കിലും ഒരു നന്മ മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുത്താൽ അവനത് ചെയ്യുന്നവന്റെ തത്യമായ പ്രതിഫലം അവനിൽ നിന്നൊട്ടും കുറയാതെ രേഖപ്പെടുത്തപ്പെടും എന്നുള്ളതാണ് അള്ളാഹു നമ്മെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ

اللهم يا غني يا حميد يا مبدئ يا معيد يا رحيم يا ودود يا فعال <سؤال> لما يريد أغنيني بحلالك <سؤال> عن حرامك وبفضلك عن من سواك اللهم يا غني يا حميد يا مبدئ يا معيد يا رحيم يا ودود يا فاعل لما يريد أغنني بحلالك عن حرامك وبفضلك عن من سواك إذا ندعي ഈ തു വെള്ളിയാഴ്ച ദിവസം ശേഷം അവരവരുടെ നിസ്കാരങ്ങൾക്ക് ശേഷം എഴുപത് തവണ പതിവാക്കാൻ തയ്യാറുള്ളവർ അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമാകുന്ന രൂപത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഇതിലിപ്പോ അസ്മാൽ ഹുസ്നയിൽ ഒരുപാട് ഉണ്ട് അസ്മാ ഉൽ ഹസ്നയിലെ റിയാലകള് വീട്ടുക അസ്മാ ഉൽഹനയുടെ റിയാല വീട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയ കഠിനമായ ഒരു ഒരു പ്രവർത്തനമാണ് ആ അങ്ങനെ പെട്ടെന്നൊന്നും വീട്ടി തീർക്കാൻ എല്ലാവർക്കും സാധിക്കൂല അതിനൊരുപാട് സമയെടുക്കണം കുറെ സമയെടുത്ത് ദീർഘമായ സമയങ്ങളെടുത്ത് പൂർവ്വ സൂര്യങ്ങളൊക്കെ മഹത്തുക്കൾ നമുക്ക് മുമ്പേ കഴിഞ്ഞു പോയവരൊക്കെ മാസങ്ങളോളം സമയെടുത്തിട്ടാണ് അസ്മാ ഹുസ്നയിലെ ഓരോ ഇസ്മുകളുടെയും അസ്മാ ഹുസ്നയുടെ റിയാല പൂർത്തിയാക്കി വീട്ടിയത് എന്നാൽ നമ്മെ പോലെയുള്ള സാധാരണക്കാർക്ക് അസ്മാ ഉൽഹയിലെ എങ്ങനെ പൂർത്തിയാക്കി വീട്ടാം എന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു അതിന്റെ ശരിക്ക് കാണാത്ത ആ വീഡിയോ ഒന്നും കൂടെ കണ്ടാൽ മതി അതിനൊരു ചെറിയ രൂപം അസ്മാവൽ ഹസ്നയിലെ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ എന്തിനാണ് റിയാല എന്ന് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ കേട്ടിട്ടുണ്ടാകും നമ്മൾ ഈ അസ്മാ ഉൽഹനയിലെ ഓരോ ഇസ്മുകളും ചെയ്യുമ്പോൾ ആ ഇസ്മുകള് ചൊല്ലുന്ന സമയത്ത് ആ ഇസ്മുകളെ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട ഹാദിമ നമ്മുടെ സഹായത്തിനെത്തും നമ്മളിപ്പോ എന്തെങ്കിലും ഒരു പ്രയാസം നമ്മൾ ഏതെങ്കിലും ഒരു ഇസ്മ വിളിച്ച് അതുവഴി നമ്മൾ അള്ളാഹുവിനോട് സഹായം തേടും അങ്ങനെ സഹായം തേടുമ്പോൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് സഹായം ലഭിക്കുക ആ ഇസ്മ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മോക്കലീങ്ങളായ അതിന്റെ ഹാദിമീങ്ങൾ നമുക്ക് നമ്മിലേക്ക് സഹായത്തിനെത്തും അത് റിയാന്ന പൂർത്തിയാക്കി വീട്ടിയാൽ അത് കൂടുതൽ ഫലം ലഭിക്കുന്ന അപ്പൊ ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന് ഒരു ഉമ്മ റിയാന്ന പൂർത്തിയാക്കി വീട്ടിയ ഉമ്മ ആ ഉമ്മ പെട്ടെന്നൊരു ഇസ്മ വിളിക്കും അല്ലെങ്കിൽ എന്നൊക്കെ പൂർത്തിയാക്കി വീട്ടിയ ഒരു ഉമ്മ വിളിക്കുമ്പോ അതിന് നല്ല ഫലം ഉണ്ടാകും ഒരു ഉപ്പ അങ്ങനെ പെട്ടെന്ന് ഹൃദയം തട്ടി വിളിക്കുമ്പോ അതുമായി ഏൽപ്പിക്കപ്പെട്ട ആ ഹാദിമീങ്ങൾ വന്ന് ഏത് വിഷയത്തിന് വേണ്ടിയാണോ വിളിച്ചത് ആ ഫലം അവിടെ കാണാൻ സാധിക്കും എന്നുള്ളതാണ് അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ അതിന് വലിയ സമയങ്ങൾ എടുക്കണം ഞാൻ പറഞ്ഞല്ലോ പൊതുജനങ്ങളിൽ നിന്നൊക്കെ മാറി നിന്ന് ഏകാന്തമായി ഒറ്റപ്പെട്ട സ്ഥലത്ത് വിജനമായ സ്ഥലത്ത് മലപ്രദേശങ്ങളിലൊക്കെ പോയിട്ടാണ് മഹാന്മാർ ഇതിന്റെ റിയാദകൾ മാസങ്ങളോളം നോമ്പ് നിഷ്ഠിച്ചിരുന്നു വീട്ടിയത് അങ്ങനെ വീട്ടിയിട്ടാണ് അവർ ഒരൊറ്റ വിളി കൊണ്ട് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ പരിഹരിച്ചു കൊടുത്തത് ഇന്നും ഇതിന്റെ റിയാലകൾ വീട്ടിയ വലിയ വലിയ മഹാന്മാരുണ്ട് ഇടപെറഞ്ഞു പോയവരിൽ പലരുമുണ്ട് നമുക്ക് സാധാരണക്കാരായ ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർക്കും ഉപ്പമാർക്കൊക്കെ ഒക്കെ അസ്മാ റിയാല വളരെ ലളിതമായി വീട്ടിൽ പറ്റുന്ന ഒരു രൂപമാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത് പലരും അതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ചോദിച്ചിരുന്നു സത് അസ്മാൽ അപ്പൊ ആ രാവിലെ വീട്ടേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അസ്മാലസ്മയിലെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളാണുള്ളത് ആ തൊണ്ണൂറ്റൊമ്പത് ഇസ്മുകൾക്കും ഓരോ ഇസ്മുകൾക്കും ഓരോ അതിഥികളുണ്ട് എണ്ണമുണ്ട് അപ്പോ എന്താ അള്ളാന്നുള്ളതിന്റെ എണ്ണം അറുപത്തി ആറ് എന്നുള്ളതാണ് അപ്പൊ അറുപത്തിയാറ് തവണ അള്ളാഹ് എന്നുള്ളത് എന്ത് ചെയ്യ എന്താ അത് പറഞ്ഞു തീർക്കുക ചൊല്ലി തീർക്കുക ഇങ്ങനെ ഞാൻ അതിന്റെ കൃത്യമായ രൂപം പറഞ്ഞിട്ടുണ്ട് അപ്പൊ വളരെ പെട്ടെന്ന് അതേപോലെ തന്നെ റഹ്മാൻ എന്നുള്ളതിനൊരു സംഖ്യയുണ്ട് ആ സംഖ്യയുടെ അത്രത്തോളം ചൊല്ലി തീർക്കുക റഹീം എന്നുള്ളതിനെ ചൊല്ലി തീർക്കുക അങ്ങനെ ഓരോന്നിനും മലിക്ക് ഖുദ്ദുസ്ലാം മുഹീമിന് ഇങ്ങനെ ഓരോ തൊണ്ണൂറ്റൊമ്പത് ഇസ്മിലെ ഓരോ ഇസ്മുകൾക്കും ഓരോ ഒരു ഓരോ സംഖ്യയുണ്ട് സംഖ്യാമൂല്യമുണ്ട് എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന് പറയുന്നത് പോലെ അള്ളാന്നുള്ളതിന് അറുപത്തി ഞാൻ പറഞ്ഞ ഒരു ഉദാഹരണം പറഞ്ഞ അതേപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അങ്ങനെ ഓരോ ഇസ്മുകളും എത്രയാണോ അതിന്റെ എണ്ണം ആ എണ്ണത്തിനനുസരിച്ച് തീർക്കുക എന്നിട്ട് ഒരു ദിവസവും ഒഴിവാക്കാതെ എല്ലാ ദിവസവും ഒരൊറ്റ തവണ ആ ഇസ്മ പറയാ അപ്പൊ എല്ലാ അസ്മാ ഹുസ്നയുടെ അസ്മാ ഹുസ്നയിലെ തൊണ്ണൂറ്റൊമ്പത് ഇസ്മകളും ചൊല്ലി തീർത്ത ആളാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് മതി ഒരു ദിവസം ഒരു ഹുസ്ന ഒറ്റ പ്രാവശ്യം ചൊല്ലിയാൽ മതി അപ്പൊ അതുമായി ഏൽപ്പിക്കപ്പെട്ട ആ ഹാദിമീങ്ങളുമായിട്ട് നമുക്കൊരു കണക്ഷൻ ഉണ്ടാകും ബന്ധമുണ്ടാകും അങ്ങനെ അസ്മാ ഉൽസനയിലൂടെ നമുക്ക് അത്ഭുതകരമാകുന്ന രൂപത്തിലുള്ള വലിയ വലിയ ഫലങ്ങൾ നമുക്ക് ലഭിച്ചിടാം ഇപ്പൊ ഇതിലിപ്പോ ഞാൻ ഇന്ന് പറഞ്ഞ ഇന്നിപ്പോ ആ വിഷയം പറയാൻ കാരണം ഇന്ന് പറഞ്ഞ ഈ ഒരു ഒരുപാട് ഇസ്മകൾ ഉണ്ട് അല്ലേതുഹീമു ഇങ്ങനെ തുടങ്ങി അസ്മാ ഒരുപാട് ഇസ്മകളുണ്ട് അപ്പൊ ആ ഇസ്മകളൊക്കെ നമ്മൾ അത് ചെയ്യുന്ന സമയത്ത് ഈ ഒരു റിയാല പൂർത്തിയാക്കി വിട്ടാൻ കുറഞ്ഞ സമയം മതി സാധാരണക്കാർക്ക് പൂർത്തിയാക്കി വിട്ടാൻ പറ്റുന്ന ഏറ്റവും ചെറിയ ഒരു റിയാലയാണ് ഈ റിയാല അതുകൊണ്ട് ഇത് വളരെ ഭംഗിയായിട്ട് നിങ്ങൾ പൂർത്തിയാക്കി വീട്ടുക അത് കൂടെ ചൊല്ലാൻ ചൊല്ല ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏതെങ്കിലും നല്ല ഒരു ഉസ്താദിൽ നിന്ന് നല്ലൊരു ആലിമിൽ നിന്ന് നല്ലൊരു സയ്യിദിൽ നിന്ന് അതിന്റെ ഇജാസത്ത് വാങ്ങിച്ചിട്ട് ചൊല്ല ഇജാസത്ത് വാങ്ങിച്ച് ചൊല്ല എന്ന് പറയുമ്പോഴേക്ക് ഇജാസത്ത് കിട്ടില്ല എന്ന രീതിയിൽ അത് പൂർത്തിയാക്കാതിരിക്കുന്നു വേണ്ട അങ്ങനെ പറ്റുന്ന എന്താ അല്ലാത്ത രൂപത്തിൽ നിങ്ങൾക്ക് ചൊല്ലി പൂർത്തിയാക്കാവുന്നതാണ് ഇനി അതിനിങ്ങനെ കിട്ടിയില്ല എന്ന രീതിയിൽ അങ്ങനെ ഇജാസത്തോട് കൂടി ചൊല്ലിയാൽ നല്ല ഫലമൊക്കെ ഉണ്ടാകും നിഷാഹ അങ്ങനെ ചൊല്ലി ഈ പൂർത്തിയാക്കി വീട്ടിയാൽ പിന്നെ അതുകൊണ്ട് അതിലുള്ള എല്ലാ ഇസ്മുകളും അതിന് നല്ല ഫലങ്ങൾ ഉണ്ടാകും നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നിഷാ അല്ലാ ഒരുപാട് ആളുകൾ നമ്മോട് കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് വിവിധങ്ങളായ ബുദ്ധിമുട്ടുകളിൽ ബുദ്ധിമുട്ടുകളിലകപ്പെട്ടവർ പ്രത്യേകിച്ച് പ്രവാസികളായ ഒരുപാട് എത്രയോ ആളുകൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് കോണ്ടാക്ട് ചെയ്യുന്നവരുണ്ട് നമുക്കതിന് റേപ്പിളെ പലർക്കും കൊടുക്കാൻ പറ്റുന്നില്ല ബിസിനസ് തകർന്നടഞ്ഞിട്ട് ഒരു കോടി രണ്ട് കോടി മൂന്ന് കോടിയൊക്കെ കടം വന്ന് ഓരോ ബിസിനസ് തുടങ്ങിയിട്ടും അതൊക്കെ പൊട്ടിയിട്ട് കടത്തിലായവര് മുസ്താദ ഒന്ന് ഒരു ദിവസം തരുകയാണെങ്കിൽ ഞാൻ അന്നത്തെ ദിവസത്തേക്ക് മാത്രം ടിക്കറ്റ് എടുത്ത് അങ്ങോട്ടേക്ക് വരാം എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരണം എപ്പോഴാണ് അതിനൊഴിയുള്ള ഇരുപത് മിനിറ്റ് എനിക്ക് മാറ്റി വെച്ചാൽ മതി ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു വരാന്ന് പറഞ്ഞ പ്രയാസം പറഞ്ഞ എത്രയോ പ്രവാസികളുണ്ട് അള്ളാഹുവി അവർക്കൊക്കെ നീ വലിയ സന്തോഷം നൽകണം നൽകണമല്ല അവര് നമ്മുടെ വീഡിയോസ് കാണുന്നവരാണ് ഇത്തരം അമലുകൾ ജീവിതത്തിൽ ചെയ്യുന്നവരാണ് മാറ്റങ്ങൾ നൽകണം നൽകണമുള്ള അത്ഭുതകരമാകുന്ന മാറ്റങ്ങൾ നൽകണം റഹ്മാൻ അവരുടെ ജീവിതത്തിൽ വല്ല സിഹറുമായോ അയിനുമായോ ക്ഷേത്വാനീയത്തിന്റെ പ്രശ്നങ്ങളുമായോ ശത്രുതയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ കാരണമായിട്ടോ എന്തെങ്കിലും തടസ്സങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അള്ളാഹുവേ അള്ളാഹുവേ നീ മാറ്റി കൊടുക്കണം കൊടുക്കണമല്ലോ നീ ബാത്തിലാക്കണമുള്ള ത്തിലാക്കണം റഹ്മാനെ സിഹർ ബാത്തിലാക്കണം നിഷാ ല ഇത്തരം അമലുകളൊക്കെ ജീവിതത്തിൽ പകർത്തിയാൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവും നല്ല മാറ്റങ്ങൾ ഉണ്ടാവും ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു ഒരു ദ്വാ ഒരുപാട് മഹാന്മാർ പതിവാക്കുന്ന ദ്വാ നിങ്ങളിത് ജീവിതത്തിൽ പതിവാക്കാൻ തയ്യാറായാൽ ഒരു ദിവസവും ദായിമായി ചെയ്യുന്നതിന് നല്ല ഫലമുണ്ടാകും എന്നുള്ളതാണ് ദായിമായി ചൊല്ലി ദായിമായി ചൊല്ലിക്കഴിഞ്ഞാൽ അതില് നല്ല ഫലമുണ്ടാകും അതിടക്ക് ഒഴിവാക്കരുത് ഇത് പാഴ്ചയിൽ ഒരു എഴുപത് ദിവസം എഴുപത് തവണ മാത്രമാണ് ചൊല്ലേണ്ടത് വളരെ പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ കഴിയും ഒരു കൗണ്ടറോ ഒരു തസ്വിമാലോ എടുക്കുക എന്നിട്ട് നല്ല റാഹത്തോടു കൂടെ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ജുമാ ജുമാരം കഴിഞ്ഞ ഉടനെ ഓക്കെ ആ പള്ളിയിൽ നിന്ന് ുന്ന സമയത്ത് തന്നെ വീട്ടിലേക്ക് എത്തുന്നതിൻ്റെ ഇടയില് ചൊല്ലി തീർക്കാൻ ഉള്ളൂ നല്ല റായത്താണ് ചൊല്ലിയാല് നിങ്ങൾക്ക് മനസ്സിനൊരു സമാധാനം വരും ചൊല്ലുമ്പോ ചൊല്ലാൻ തയ്യാറായവരൊക്കെ അറിയിക്കാം നമുക്ക് വളരെ കുറഞ്ഞ ആയസല്ലേ ഉള്ളൂ ഈ കുറഞ്ഞ റബ്ബിലേക്ക് അടുത്ത് ജീവിക്കാൻ ഇതൊക്കെ ഒരു കാരണമായാൽ ഞാൻ ഇവിടെ നിന്ന് പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ചെയ്യുന്നതും ഒക്കെ ഒരു നല്ല പ്രതിഫലാർഹമായ അമലായി അള്ളാഹു സ്വീകരിക്കാൻ കാരണമാകും അള്ളാഹു തോഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വിശുദ്ധമായ റമദാൻ ഷെരീഫാണ് നമ്മിലേക്ക് വരുന്നത് ആ റമദാനിനോടനുബന്ധിച്ച് ധാരാളം അമലുകൾ ചെയ്യാം പ്രത്യേകിച്ച് വിശുദ്ധ ഖുർആൻ ഹത്തുമ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കും ഇന്ന് ഹത്തുമ ചെയ്യുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു വന്നു ഹത്തുമ ചെയ്യാൻ ആർക്കും സമയമില്ല പണ്ടൊക്കെ ഒരാള് മരണപ്പെട്ടു പറഞ്ഞാൽ മരണപ്പെട്ടതുയായ ആളിന്റെ പേരില് ഉമ്മയുടെ വലിയപ്പയുടെ വലിയമ്മയുടെ ഒക്കെ പേരില് നമ്മളെ എവിടെയെങ്കിലും ഒക്കെ ചെയ്യാൻ വേണ്ടി പോകുമ്പോ മരണ വീട്ടിൽ നാല്പതിന് ദ്വാന ചെയ്യാൻ വേണ്ടി പോകുമ്പോ കുറെ ഹത്തുമോതിയതിന്റെ തഹലീല് ചൊല്ലിയതിന്റെ ഇലാ ഇല്ല അവസ്ഥ അത് ഇത്ര ചൊല്ലി ഇത്ര ലക്ഷങ്ങൾ ചൊല്ലിയ പറഞ്ഞിട്ടുള്ള എണ്ണം പണ്ടൊക്കെ ഒരുപാട് ലിസ്റ്റിൽ വരുമായിരുന്നെങ്കിൽ ഇന്നതിന്റെ എണ്ണമൊക്കെ ഗണ്യമായി കുറഞ്ഞു ഇന്ന് കുറു ഓതാൻ ആർക്കും സമയമില്ല ഇന്ന് ദിക്രൂ ചൊല്ലാൻ ആർക്കും സമയമില്ല ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് മരണസമയത്ത് അവൻ മരിക്കുമ്പോൾ ആരുടെയെങ്കിലും അവസാന പദം എന്നായി കഴിഞ്ഞാൽ അപ്പൊ ആ സ്വർഗത്തിൽ അവസാനത്തെ പദമായി മാറണമെങ്കിൽ നമ്മുടെ ജീവിതകാലത്ത് ആ പദത്തിനോട് ബന്ധം വേണം അപ്പൊ ധാരാളമായിട്ട് തഹ്ലീലുകൾ ചെല്ലണം തസ്ബീഹുകൾ ചെയ്യണം പ്രഭാതത്തിലും പ്രദോഷത്തിലും ചെല്ലേണ്ട ഒരുപാട് ഓറാദുകളുണ്ട് ഏർ ആ ഔറാദുകളൊക്കെ ചെല്ലണം ഞാനൊക്കെ ദരസില് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ രാവിലെ സുഭനസ്കാരം കഴിഞ്ഞ് നമ്മുടെ ഉസ്താദുമാര് നമുക്ക് ക്ലാസ് എടുക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഇടയ്ക്ക് കിട്ടുന്ന ഇന്റർവെല്ലിന് പുറത്തേക്കൊക്കെ പോകുമ്പോ സുബനസ്കാരം കഴിഞ്ഞ ക്ലാസ് തുടങ്ങല്ലോ നമ്മൾ പുറത്തേക്ക് പോകുമ്പോ ഉപ്പാപ്പമാര് ഉപ്പമാര് പ്രായമുള്ള ഉപ്പമാര് കാണാൻ അവര് പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുന്നത് ഏതു സമയം പള്ളിയിൽ പള്ളിയിലിരിക്കുന്നത് അവര് പള്ളിയിലേക്ക് വന്നതാ സുബഹി നിസ്കാരത്തിന് പള്ളിയിലേക്ക് വന്നിട്ട് അവര് ഏതുവരെ പള്ളിയിലുണ്ടാകും അവര് സൂര്യൻ സൂര്യനുദിക്കുന്നത് വരെ പള്ളിയിൽ പള്ളിയിലുണ്ടാകും സുബഹിക്ക് പള്ളിയിൽ വന്ന ആ ഉപ്പ സൂര്യൻ സൂര്യനുദിക്കുന്നത് വരെ പള്ളിയിലെത്തിയിട്ട് അവിടുന്ന് സൂര്യൻ വരെ ആ ദിക്കറിലും തസ്ബീഹിലുമായിട്ട് അവരുടെ സമയം ചെലവഴിക്കും അങ്ങനെ സൂര്യൻ ഉദിച്ച് ഏകദേശം ലോഹയുടെ സമയമായിട്ട് ലോഹാനുസ്കാരം കൂടെ കഴിഞ്ഞിട്ടാണ് അവര് പള്ളിയിൽ നിന്ന് പോരാറുള്ളത് ഇന്നത്തരം പ്രായമുള്ള ഉപ്പമാരുടെ എണ്ണം കുറഞ്ഞു വന്നു ഇനി അങ്ങനെ ഉണ്ടാവോ ണം അങ്ങനെയാണ് മുത്തനബി സല്ല അലൈഹി മാതങ്ങളുടെ ശീലം ഉണ്ടായിരുന്നത് ശുഭനമസ്കാരം കഴിഞ്ഞാൽ സൂര്യോദയം വരെ ദിക്രുകളിലായിട്ട് പഴയകാല ആളുകളൊക്കെ പറയുന്നേക്കാ സൂര്യൻ ഉദിപ്പിക്കുന്നത് ഇവര് ദിക്ര ചൊല്ലി ഉദിപ്പിക്കുന്നത് പോലെയാണ് ആ രൂപത്തിൽ അതുവരെ അതിലൂടെയായിരിക്കും അവരുടെ സമയം ചെലവഴിച്ചിരുന്നത് അങ്ങനെയാണ് വേണ്ടത് അങ്ങനെ ലോഹാനമസ്കാരം കൂടെ കഴിഞ്ഞിട്ടാണ് വരാറുള്ളത് അതേപോലെ ജീവിതം ധന്യമാക്കണം പടച്ചറപ്പിലേക്ക് നമുക്ക് എടുക്കണം അള്ളാഹു നമുക്ക് കാണണം ആ കാണുന്ന സമയത്ത് അതാണ് നമ്മുടെ ലക്ഷ്യമല്ലേ ആ സ്വർഗം അതാണ് നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ളത് ആ സ്വർഗത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് സാധിക്കണം അതിന് ഞാൻ ഈ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതൊക്കെ ഒരു കാരണമാകണം അള്ളാഹു നമുക്ക് നൽകി നൽകിയുമാറും